Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ചില സാങ്കല്പിക സംശയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ആവി പറക്കുന്ന ആഹാരം, തണുപ്പ് മാറ്റാൻ വേണ്ട ചൂട്, ആയുധങ്ങൾ, കൃഷിലോഹങ്ങൾ, ഉപകരണങ്ങൾ, വൈദ്യുതി സാങ്കേതിക വിദ്യകൾ, മരുന്നുകൾ തുടങ്ങി മനുഷ്യനെ മനുഷ്യനാക്കിയ സകല വളർച്ചകളും സംസ്കാരങ്ങളും തീയില്ലെങ്കിൽ കട്ടപ്പുക ആയേനെ. കൃഷിക്കോ വേട്ടയ്ക്കോ വേണ്ട നല്ല ഉപകരണങ്ങളൊന്നും ഉണ്ടാക്കാനാവാത്തതുകൊണ്ട് പണ്ടത്തെ മനുഷ്യന് കാര്യമായ ജോലിയൊന്നും ഉണ്ടായില്ല എന്ന് കരുതി സ്വസ്ഥമായി ഉറങ്ങാനും പറ്റുമായിരുന്നില്ല. എപ്പോഴാണ് കരടിയോ കടുവയോ മറ്റോ ചാടി വീഴുക എന്ന് പറയാനാവില്ലല്ലോ. തീ ഉണ്ടെങ്കിലല്ലേ അവറ്റകളെ പേടിപ്പിച്ച് അകറ്റി നിർത്താനൊക്കൂ. സ്ഥിരമായി ഉറക്കം ശരിയാകാതെ വന്നാൽ കാര്യങ്ങൾ കുഴയും. നല്ല ഉറക്കം കിട്ടുമ്പോഴാണ് നമ്മൾ നേടിയെടുക്കുന്ന കഴിവുകളും പഠിച്ചെടുക്കുന്ന കാര്യങ്ങളും ഒക്കെ ഓർമ്മയിൽ പതിയുന്നത്. ഉറങ്ങാതിരുന്നാൽ മനുഷ്യ സമൂഹം ഒന്നും പഠിക്കുകയുമില്ല, പ്രാകൃത ജീവിതത്തിൽ നിന്ന് വളരുകയുമില്ല. കുക്കിങ്ങാണ് തീയുടെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്ന്. ഇറച്ചിയുടെയും മറ്റും രുചി കൂട്ടുന്നതിനോടൊപ്പം അതിലെ അപകടകാരികളായ സൂക്ഷ്മജീവികളെ നശിപ്പിച്ച് ഭക്ഷണം സുരക്ഷിതമാക്കുന്നത് തീയാണ്. തീയില്ലായിരുന്നെങ്കിൽ പച്ചമാംസം തിന്നാൻ പാകത്തിൽ ശക്തിയുള്ള വലിയ പല്ലുകളും അതിന് യോജിച്ച വലിയ താടിയെല്ലുകളും നമുക്ക് ഉണ്ടായേനെ. അതിനേക്കാൾ വലിയ മറ്റൊരു മാറ്റം കൂടി നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. നമ്മുടെ തലച്ചോറാകെ ചെറുതായി പോകും. തലച്ചോർ വികസിക്കാൻ ഊർജം ആവശ്യമാണ്. പാകം ചെയ്യാത്ത ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം താരതമ്യേന കുറവായിരിക്കും. മാത്രമല്ല, ഈ ഭക്ഷണം ചവയ്ക്കാനും ദഹിപ്പിക്കാനുമൊക്കെ പിന്നെയും ധാരാളം ഊർജം ചെലവാകും. അങ്ങനെ വരുമ്പോൾ തലച്ചോറിന് പകരം ദഹന വ്യവസ്ഥ കൂടുതൽ വളർന്ന് മൃഗങ്ങളെപ്പോലെ തീറ്റ എന്ന ഒറ്റ ചിന്തയുമായി കാട്ടിൽ കഴിഞ്ഞുകൂടിയേനെ. ഇപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായോ? അതായത് തീയില്ലെങ്കിൽ മനുഷ്യൻ എന്താകുമായിരുന്നു എന്നതാണ് ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത്.
തീയാണ് മനുഷ്യനെ ആധുനികനാക്കിയതിൽ ഏറ്റവും മുന്നിൽ. അത് പാചകം ചെയ്യുവാൻ മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനോ മാത്രവുമായിരുന്നില്ല. മനുഷ്യൻ്റെ തലച്ചോർ വളർന്നത് തന്നെ തീ ഉണ്ടായതുകൊണ്ടാണ്. തീയില്ലെങ്കിൽ മനുഷ്യൻ്റെ തലച്ചോർ വളരില്ല, മാത്രമല്ല മൃഗതുല്യമായി തന്നെ നാം കഴിയുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തീയുടെ കണ്ടുപിടുത്തം ചെറുതായി കാണരുത്. ഇനി മറ്റൊരു സാങ്കല്പിക സംശയം പറയാം, അല്ലെങ്കിൽ സംഭവിക്കാവുന്നതും ആണ്. വാക്സിൻ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം എന്താകുമായിരുന്നു? പ്രതിരോധ മരുന്നുകൾ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ലോക ജനസംഖ്യ ഒരുപാട് കുറഞ്ഞു പോയേനെ. കാരണം വാക്സിൻ ഇല്ലെങ്കിൽ വസൂരിയും പേവിഷബാധയും അതുപോലെയുള്ള അനവധി രോഗങ്ങൾ, സമീപകാലത്താണെങ്കിൽ കോവിഡ്, ഇതെല്ലാം കൊണ്ട് മനുഷ്യ സമൂഹം പകുതിയിലേറെയും നശിച്ചു പോയേനെ. അതുമാത്രമല്ല, മനുഷ്യനെ ബാധിക്കുന്ന പല ചെറിയ രോഗങ്ങൾ കൊണ്ട് തന്നെ മനുഷ്യർ ഇവിടെ മരിച്ചു വീഴുമായിരുന്നു. അതിനെയെല്ലാം ചെറുത്തത് വിവിധ വാക്സിനുകളുടെ കണ്ടുപിടുത്തമാണ്. മനുഷ്യൻ്റെ ശരാശരി ആയുസ് വല്ലാതെ കുറഞ്ഞു പോകും. ശൈശവ മരണനിരക്കും വർദ്ധിക്കും. പോളിയോ പോലുള്ള പകർച്ചവ്യാധികൾ ബാധിച്ച് ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ചലനശേഷി നഷ്ടപ്പെടും. വിട്ടുമാറാത്ത അസുഖങ്ങൾ മൂലം ഉണ്ടാവുന്ന പണച്ചെലവ് താങ്ങാൻ കഴിയാതെ ജനങ്ങൾ വലയും. വളർത്തുമൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാതെ അവയ്ക്കും ഒരുപാട് അപകടങ്ങളുണ്ടാകും. അവയും വളർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. ഏതെങ്കിലും പകർച്ചവ്യാധി പടർന്നാൽ പിന്നെ എന്നും ലോക്ക്ഡൗൺ വേണ്ടിവരും. മാസ്കും കൈയുറയുമൊക്കെ എല്ലാ കാലത്തും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമായിരുന്നു വാക്സിൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ. ഇനി ലോകത്താകെ ഒരൊറ്റ ഭാഷയായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? അതും ഒരു സംശയമാണ്, ഒരു സാങ്കല്പിക സംശയം. ലോകം മുഴുവൻ ഒരൊറ്റ ഭാഷയേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ സിനിമ കാണാൻ സബ് ടൈറ്റിലും വേണ്ട, അർത്ഥം മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് മലയാളം, ഹിന്ദി മലയാളം പോലുള്ള ഡിക്ഷണറികളും വേണ്ട, ഇന്നത്തെ കാലത്താണെങ്കിൽ എ ഐ പോലുള്ള സംവിധാനവും വേണ്ട. കറൻസി നോട്ടുകൾ മുതൽ റെയിൽവേ അനൗൺസ്മെൻറ്റുകൾ വരെ ഒരൊറ്റ ഭാഷയിൽ ലോകത്ത് എവിടെ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളും മാസികകളും പത്രങ്ങളുമെല്ലാം എല്ലായിടത്തും എത്തും. അപ്പോൾ പിന്നെ അങ്ങ് ആഫ്രിക്കയിലും അമേരിക്കയിലുമുള്ള കുട്ടികൾക്ക് ഒരൊറ്റ പുസ്തകം മതി എന്ന് പറഞ്ഞാൽ ഒരേ രീതിയിലുള്ള പുസ്തകം മതി. പഠിക്കുന്ന പുസ്തകം ഒന്ന് മതി. അത് കേരളത്തിലെ ആയാലും അമേരിക്കയിലെ ആയാലും ആഫ്രിക്കയിലെ ആയാലും. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമുള്ളവരുടെ അടുത്തേക്കും എന്ത് വിവരവും എത്തിക്കാൻ ആർക്കും എളുപ്പത്തിൽ സാധിക്കും. ഒപ്പം നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ വിവരങ്ങൾ മുന്നിൽ കുന്നുകൂടും എന്ന കുഴപ്പവുമുണ്ട്. സ്കൂളിൽ ഒരൊറ്റ ഭാഷ പഠിച്ചാൽ മതിയല്ലോ. മാത്രമല്ല, ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ ആർക്കും എവിടെയും ജോലി കിട്ടാതെ വരികയുമില്ല. വ്യത്യസ്ത ഭാഷകൾ ഇല്ലെങ്കിൽ ലോകത്ത് വ്യത്യസ്ത ചിന്തകളും ഉണ്ടാകില്ല എന്നും നാം ഓർക്കണം. ശാസ്ത്രജ്ഞർ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ, അതായത് ഒരൊറ്റ ഭാഷ ലോകത്ത് വന്നാൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യകളും സാഹിത്യവും കലകളും എല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരാനുള്ള സാധ്യത കുറയും. പുതിയ ഐഡിയകളില്ലാതെ ലോകം മുരടിച്ചു പോകും എന്നായിരിക്കും ഇതിൻ്റെ ഉത്തരം. അതായത് ലോകത്ത് ഒരൊറ്റ ഭാഷ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ മനുഷ്യ സമൂഹം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇത്രത്തോളം വളരില്ല. ഇനി നമുക്ക് രുചിയും മണവും അറിയാൻ കഴിയില്ല എന്ന് വയ്ക്കുക. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഭക്ഷണമോ പാനീയങ്ങളോ സുഗന്ധമോ ഒന്നും ആസ്വദിക്കാനാവാത്ത ഒരു അറുബോറൻ ജീവിതമായി പോയേനെ നമ്മുടേത്. മാത്രമല്ല, രുചിയുമായും മണവുമായും ബന്ധപ്പെട്ട വാക്കുകളൊന്നും ഒരു ഭാഷയിലും ഉണ്ടാകുകയുമില്ല. കൊതിപ്പിക്കുന്ന ആഹാര സാധനങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. വിശപ്പും ദാഹവും അടക്കാൻ എന്തെങ്കിലും കഴിക്കും, അത്ര തന്നെ. വമ്പൻ ഭക്ഷണശാലകളൊന്നും ആരുടെയും സ്വപ്നത്തിൽ പോലും വരില്ല. പാചകക്കാരും ഉണ്ടാവില്ല. പാകം ചെയ്ത ഭക്ഷണം ശീലിക്കാൻ വൈകിയേനെ. ശുദ്ധജലവും മോശം ജലവും തിരിച്ചറിയാനാവാത്ത പകർച്ചവ്യാധികളും മനുഷ്യനിൽ പടരും. കടൽ വെള്ളമൊക്കെ കിണർ വെള്ളം പോലെ കുടിക്കും. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വരില്ലായിരുന്നു. കുറ്റാന്വേഷണത്തിന് നായ്കളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയുമില്ല. ശരീരത്തിന് അത്യാവശ്യം വേണ്ട പോഷകങ്ങളും മറ്റും തീരെ ലഭിക്കാതിരിക്കുകയോ അമിതമായി ലഭിക്കുകയോ ചെയ്യും. അതും ആരോഗ്യത്തെ തകരാറിലാക്കും. എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ എന്ന് കരുതി ഒരുപക്ഷെ നമ്മുടെ പൂർവികർ കൃഷിയെപ്പറ്റി സീരിയസായി ചിന്തിക്കാതെ വിടാനും സാധ്യതയുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം തന്നെ കാട്ടിലായേനെ. അതായത് രുചിയും മണവും ആധുനിക മനുഷ്യനെ സൃഷ്ടിച്ചതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇനി സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? പ്രപഞ്ചത്തിലെ മറ്റ് പല ഭീമൻ നക്ഷത്രങ്ങൾക്ക് മുമ്പിൽ ഒരു പൊടിപ്പയ്യൻ മാത്രമാണ് നമ്മുടെ സൂര്യൻ യഥാർത്ഥത്തിൽ. പക്ഷേ സൗരയൂഥത്തിൽ അദ്ദേഹമാണ് താരം. സകല ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും ഛിന്നഗ്രഹങ്ങളെയുമെല്ലാം തനിക്ക് ചുറ്റും വട്ടം കറക്കുന്ന ഈ വമ്പൻ കാരണവർ പെട്ടെന്നൊരു ദിവസം ഭൂമിയേക്കാൾ ചെറുതായി പോയാൽ പിന്നെ നക്ഷത്രമല്ലാതാവും. ഒപ്പം ഭൂമിയിൽ ജീവന് നിലനിൽക്കാൻ കഴിയാതാവുകയും ചെയ്യും. കാരണം പ്രപഞ്ചത്തിൽ വലിപ്പവും അകലവും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഭൂമിയുടെയും സൂര്യൻ്റെയും വലിപ്പവും അവ തമ്മിലുള്ള അകലവുമാണ് ഭൂമിയിൽ ജീവൻ ഉണ്ടാകാനും നിലനിൽക്കാനും പറ്റിയ സാഹചര്യം ഒരുക്കിയത്. ഇന്നോളം കണ്ടെത്തിയിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങൾക്ക് മിനിമം പത്ത് ഭൂമികൾ ചേരുന്ന വലിപ്പമുണ്ട്. അതിലും ചെറുതായാൽ പിന്നെ അത് നക്ഷത്രമല്ല. നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളാക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കണമെങ്കിൽ ഭൂമിയുടെ വലിപ്പമൊന്നും പോരാ. അപ്പോൾ ഭൂമിയോളം ചെറുതാകുന്ന സൂര്യൻ നക്ഷത്രമേ അല്ലാതാകും. പകരം പ്രകാശവും ചൂടും ഒന്നുമില്ലാത്ത ഒരു നക്ഷത്ര കരിക്കട്ട മാത്രം. സൗരയൂഥത്തിലെ സകലതിനെയും ഭ്രമണപഥങ്ങളിൽ പിടിച്ചു നിർത്തുന്നത് സൂര്യൻ്റെ ആകർഷണബലമാണല്ലോ. അത് നഷ്ടപ്പെട്ടാൽ ഭൂമിയടക്കം എല്ലാം ബഹിരാകാശത്തിലൂടെ ഒഴുകി അങ്ങ് പോകും. ഒപ്പം ഭൂമിയിലെ ജീവനും ഇല്ലാതാകും. ഇനി ഭൂമിയെ പിടിച്ചങ്ങ് വലുതാക്കിയാലും സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതാകുമല്ലോ. അത്രയും ഭീകര വലിപ്പമുള്ള ഒരു ഗ്രഹത്തിൻ്റെ ഗുരുത്വാകർഷണ ബലം നമുക്ക് താങ്ങാനാവുന്നതിലും വളരെയധികമായിരിക്കും. ആ വമ്പൻ ഗ്രഹത്തിൻ്റെ ഉള്ളിൽ നക്ഷത്രമായി മാറാൻ ആവശ്യമുള്ള ചൂടും മർദ്ദവും ഉണ്ടാകും. അതോടെ ഭൂമി സ്റ്റാറാകും. നക്ഷത്രത്തിൽ ജീവനുള്ളതൊന്നും നിലനിൽക്കില്ലെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഭൂമി നക്ഷത്രമാകുന്നതോടെ സൗരയൂഥത്തിൽ പരസ്പരം ചുറ്റുന്ന രണ്ട് നക്ഷത്രങ്ങളുണ്ടാകും. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമെല്ലാം അവരെ ചുറ്റും. ഇത്തരം ഇരട്ട സൂര്യന്മാരുള്ള സൗരയൂഥങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സൂര്യൻ ഭൂമിയേക്കാൾ ചെറുതായാലും ഭൂമി സൂര്യനേക്കാൾ വലുതായാലും ഭൂമിയിലെ ജീവൻ്റെ കാര്യങ്ങൾ ഇല്ലാതാവും. ഭൂമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്ന് അർത്ഥം. ഇനി മറ്റൊരു വലിയ സംശയം, സാങ്കല്പിക സംശയമാണ്. ഭൂമി ഉരുണ്ടതാണല്ലോ, ഈ ഭൂമി പരന്നതായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? പരന്ന ഭൂമിയിൽ ഗുരുത്വാകർഷണ ബലം ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. കാരണം ഗുരുത്വാകർഷണ ബലം ഉണ്ടെങ്കിൽ പരന്ന ഭൂമി താനേ ഉരുണ്ട് ഗോളമായി മാറിയേനെ. ഗുരുത്വാകർഷണ ബലം ഇല്ലെങ്കിൽ അന്തരീക്ഷവും ഉണ്ടാകില്ല. അതോടെ നമ്മുടെ ആകാശം കറുത്തുപോകും. ചൂട് പറഞ്ഞറിയിക്കാനാവാത്തത്ര വർദ്ധിക്കും. ഭൂമിയിലെ വെള്ളം മുഴുവൻ നീരാവിയായി ബഹിരാകാശത്തേക്ക് പോകും. സകല ജീവജാലങ്ങളും നശിക്കും. പരന്ന ഭൂമിയുടെ മധ്യത്തിൽ മാത്രം ഗുരുത്വാകർഷണം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അകലേക്ക് പോകുന്തോറും ഇത് കുറഞ്ഞു വരും. ഇക്കാരണം കൊണ്ട് മഴയെല്ലാം ഭൂമിയുടെ മധ്യത്തിൽ മാത്രം മര്യാദയ്ക്ക് പെയ്യും. ബാക്കി സ്ഥലങ്ങളിൽ മഴവെള്ളം ഒരു വശത്തേക്ക് ചരിഞ്ഞ് പെയ്യുന്നത് കാരണം കണ്ണിൽ വീഴുന്ന വെള്ളമെല്ലാം ഭൂമിയുടെ മധ്യഭാഗത്തേക്ക് ഒഴുകും. അവിടെ വലിയൊരു സമുദ്രം രൂപപ്പെടും. ഭൂമിയുടെ അറ്റത്തേക്ക് അടുക്കും തോറും വെള്ളമേ കിട്ടാതാവും. കനത്ത ഒരു അകക്കാമ്പ് ഉള്ളതുകൊണ്ടാണല്ലോ ഭൂമിക്ക് ചുറ്റും കാന്തിക മണ്ഡലം രൂപം കൊണ്ടത്. ഇതൊക്കെ നാം പഠിച്ചതാണ്. ഈ കാന്തിക മണ്ഡലമാണ് ഭൂമിയുടെ സുരക്ഷാ കവചം. പരന്ന ഭൂമിക്ക് ഇങ്ങനെയൊരു അകക്കാമ്പ് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കാന്തിക മണ്ഡലവും ഉണ്ടാകില്ല. അതോടെ സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ വികിരണങ്ങൾ നേരെ ഭൂമിയിലെത്തും. കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് പരന്ന ഭൂമിയെ വലം വയ്ക്കാനാവില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ആശയവിനിമയ സാങ്കേതിക വിദ്യകളും വഴികാട്ടിയായ ജി പി എസ് സംവിധാനവും ഒന്നും ഉണ്ടാകില്ല. പരന്ന ഭൂമിയിൽ ധ്രുവങ്ങളിലല്ലാത്തതുകൊണ്ട് ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ആകാശം ഒരുപോലെയായിരിക്കും. വാന നിരീക്ഷണത്തിന് വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമേ വരില്ല. പക്ഷേ എല്ലാവർക്കും ആകാശത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ കാണാനാകൂ. ചില സാങ്കല്പിക ചോദ്യങ്ങളെക്കുറിച്ചും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.